നമസ്കാരം. Astrological ലൈഫിലെ എല്ലാ മാന്യ പ്രേക്ഷകർക്കും ഗുരുജനങ്ങൾക്കും ബന്ധുമിത്രാദികൾക്കും ഒരായിരം നന്ദി നമസ്കാരം. ഞാൻ Dr. M.SHIBU NARAYANAN Vembayam. എല്ലാവർക്കും 1201-ാം ആണ്ട് പുതുവർഷ ആശംസകൾ നേരുന്നു. സമ്പൽ സമൃദ്ധിയും ഐശ്വര്യങ്ങളും പുരോഗതികളും നിങ്ങൾക്കും കുടുംബത്തിനും സന്താനങ്ങൾക്കും സഹോദരാദി ബന്ധുക്കൾക്കും ഉണ്ടാകട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. പുണർതം നക്ഷത്രത്തിന്റെ പുതുവർഷ ഫലത്തെയാണ് പറയാൻ പോകുന്നത്. 2025 ആഗസ്റ്റ് 17-ാം തീയതി 1:52 പുതിയ വർഷം ആരംഭിക്കുന്നത്. സൂര്യൻ ചിങ്ങം രാശിയിലേക്ക് സംക്രമിക്കുകയാണ്. അത് 2026 ആഗസ്റ്റ് 16-ാം തീയതി വരെയാണ് ഒരു വർഷം, കർക്കിടക മാസം അവസാനിക്കുന്നത് വരെ ഉള്ളത്. അപ്പൊ പുണർതം നക്ഷത്രത്തിന് രണ്ട് കൂറുണ്ട്. മിഥുനക്കൂറുകാർക്ക് ഈ വർഷം മുക്കാൽ ഭാഗം വരെ നല്ലതാണ്. 2026 ജൂൺ 2 വരെ വേഴ 1-ലും 2-ലും സഞ്ചരിക്കുന്ന സമയമാണ്. കർക്കിടകക്കൂറുകാർക്ക് വേഴൻ ഈ കാലം വരെ 12 സഞ്ചരിക്കുന്ന സമയമാണ്. അത് ദോഷമാണ്. അപ്പം മിഥുനക്കൂറുകാർക്ക് വേഴൻ 1-ലും ശനി ഭാഗ്യസ്ഥാനത്തും ശനി രാഹു ഭാഗ്യസ്ഥാനത്ത് ശനി 10-ലും സഞ്ചരിക്കുന്ന സമയം. അപ്പം അതുകൊണ്ട് നമ്മൾ ഇത്തിരി സന്തോഷിക്കാം. കാരണം വെച്ചാൽ വേഴം 1-ലും 2-ലും ഒക്കെ 12 വർഷത്തിലൊരിക്കലാണ് വരുന്നത്. ഒരു വേഴവട്ടം എന്ന് പറയുന്നത് 12 കൊല്ലമാണ്. ഒരു രാശി ഒരു കൊല്ലം വെച്ച് ഇങ്ങനെ 12 രാശിയെ ചുറ്റിക്കറങ്ങി വരുന്ന ഘട്ടമാണ് ഒരു വേഴവട്ടം. അപ്പം മിഥുനക്കൂറുകാർക്ക് ഒന്ന് നിൽക്കുമ്പോൾ, വേഴം ഒന്ന് നിൽക്കുമ്പോൾ വളരെ നല്ലതാണ്. കാരണം ഒന്ന് നിന്നാൽ വിദ്വാൻ എന്നാണ് പറയുന്നത്. വിദ്വാനായി തീരുന്നതാണ്. വിദ്വാൻ സുവാക്യ കൃപണ സുഗീജ ധീമാന ശത്രു വിദ്വാൻ സുവാക്യ എന്നാണ്, വിദ്വാനായി തീരുന്നതാണ്. അപ്പം വിദ്വാൻ എന്ന് പറയുന്ന എല്ലാ മത്സരങ്ങളിലും പരീക്ഷകളിലും കാര്യങ്ങളിലും ഒക്കെ പോയി വിജയിച്ച് നേടുന്ന ആളിനെയാണ് വിദ്വാൻ എന്ന് പറയുന്നത്. വേറെ ഒന്ന് വരുമ്പോൾ സുഖസ്ഥിതി ജയ ആരോഗ്യ അർത്ഥസമ്പത്ത്, സുഖസ്ഥിതി കിട്ടും, ജയം കിട്ടും, ആരോഗ്യം കിട്ടും, അർത്ഥസമ്പത്തുകൾ കിട്ടും, കീർത്തിയും വിശേഷ ലബ്ധിരീതി വിജ്ഞേയം ഖലു. വിശേഷ ലബ്ധി എന്ന് വെച്ചാൽ കാശുകൊണ്ടും സ്വാധീനം കൊണ്ടും ഒരു കാലത്തും നേടാൻ ഒരിക്കലും പറ്റാത്തത് ഈശ്വരന്റെ അനുഗ്രഹം കൊണ്ടും നമ്മുടെ പരിശ്രമം കൊണ്ടും ഭാഗ്യം കൊണ്ടും വന്നു ചേരുന്ന വീട്, വസ്തു, ധനം, പണം, ഉന്നത വിദ്യാലാഭം, ഉദ്യോഗലാഭം, പ്രമോഷൻ, നല്ല സാലറി, മെച്ചം, അംഗീകാരങ്ങൾ, അവാർഡുകൾ, സർക്കാരിൻ്റെ ഭാഗത്തുനിന്ന് ബന്ധുക്കളുടെ ഭാഗത്തു നിന്നൊക്കെ നമുക്ക് ഗുണങ്ങളുണ്ടായി, സ്വസ്ഥതയുണ്ടായി, സമാധാനം കിട്ടി, സ്വദേശത്തും വിദേശത്തും ഒക്കെ പോയി രക്ഷപ്പെടാനും അഭിമാനവും അനേക ഗുണങ്ങളും ഉത്കൃഷ്ട സ്ഥാനമാനങ്ങളും വിദ്യകൾ പഠിച്ചും പഠിപ്പിച്ചും പ്രവർത്തിച്ചും ധനലാഭങ്ങൾ ഉണ്ടാകാനും മനസ്സിന് നല്ല സ്വസ്ഥതയും സമാധാനം കിട്ടാനും യോഗമുണ്ട് മിഥുനക്കൂറുകാർക്ക്. ശനി 10 നിൽക്കുന്നത് കൊണ്ട് പാപേ കർമ്മഗതേതു കർമ്മ വിഹതെന്നാണ്. കർമാദിയൊക്കെ തടസ്സമുണ്ടെന്നാണ്. ദുഷ്കീർത്തി കേൾക്കും. അതുകൊണ്ട് പേരുദോഷം വരാതെ സൂക്ഷിക്കണം. ആജ്ഞാക്ഷരം എത്താം തീയതി ഒരു കാര്യം നേടാന്ന് വിചാരിച്ച് നമ്മൾ പറഞ്ഞ് എല്ലാം റെഡിയാകുന്ന സമയമാകുമ്പോൾ എനിക്കത് വേണ്ടാന്ന് തോന്നിപ്പോ, പ്രത്യേകിച്ച് കല്യാണം ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ നിങ്ങൾ നടത്താൻ ശ്രമിച്ചിട്ട് വേണ്ടാന്ന് തീരുമാനിക്കരുത്, അത് ദോഷമാണ്. അങ്ങനെ പെട്ടെന്ന് എനിക്ക് കല്യാണത്തിന്റെ തലേ ദിവസം ഭാര്യ വേണ്ട ഭർത്താവ് വേണ്ട എന്ന് പറഞ്ഞ് കല്യാണം മുടക്കിയിട്ട് ഒരു പുണ്യം നിങ്ങൾക്ക് ആർക്കുമില്ല. പക്ഷെ പെട്ടെന്നുണ്ടാകുന്ന മാനസിക അവസ്ഥ കൊണ്ട് അങ്ങനെ പറ്റിപ്പോയി എന്ന് പറഞ്ഞിട്ട് കാര്യമുണ്ടല്ലോ. അതുകൊണ്ട് നമ്മൾ ആലോചിച്ച് തീരുമാനിച്ച കാര്യങ്ങൾ നടത്താൻ തന്നെ ശ്രമിക്കണം. വിനാശന നാശനഷ്ടങ്ങൾ, രോഗങ്ങൾ, പോഷണം, നല്ല പ്രൊമോഷനും സാലറിയൊക്കെ കിട്ടും. രാഹു 9 നിൽക്കുന്നത് നിങ്ങൾക്ക് ഇരട്ടി ജോലിയായിപ്പോയി. അതേപോലെ ബിസിനസ്സുകാരനാണെങ്കിൽ നല്ല കമ്മീഷൻ കിട്ടിയില്ല. ജോലി ചെയ്യണവരൊക്കെ ആണെങ്കിൽ ടാർഗറ്റ് എത്തില്ല. എൻ്റെ പരിശ്രമം ഒരുപാട് പരിശ്രമിച്ചാലേ എനിക്ക് മെച്ചം കിട്ടൂ, നേട്ടം കിട്ടൂ എന്നൊക്കെ തോന്നുന്ന തരത്തിൽ നിങ്ങൾ ജോലിയൊന്നും ഉപേക്ഷിച്ചു വരാൻ തയ്യാറാകരുത്. ഈ പുണർതം നക്ഷത്രം എന്ന് പറയുന്നത് നല്ല തടിയും മുടിയും ആരോഗ്യ സൗന്ദര്യവും കഴിവൊക്കെ ഉണ്ടെങ്കിലും ആലോചിക്കാതെ ചെറിയ കാര്യത്തിന് പോലും ഭയങ്കര ടെൻഷനും എല്ലാം കളഞ്ഞു കുളിച്ചിട്ട് അയ്യോ അത് കളഞ്ഞത് മോശമായി പോയെന്ന് അവസാനം ചിന്തിക്കുന്ന ഒരു രീതിയാണ്. നമ്മൾ ആദ്യമേ ഇത് കളഞ്ഞ എനിക്ക് കുഴപ്പം വല്ല പറ്റൂന്ന് ആലോചിച്ച് ചിന്തിച്ചിട്ട് നിങ്ങൾ പ്രവർത്തിച്ച ജോലിയും കളയില്ല, പൈസയും കിട്ടും, നല്ലതായിട്ട് വരും. രാഹു 9-ൽ നിൽക്കുന്ന സമയമാണ്. അതുകൊണ്ട് ആരോഗ്യവർദ്ധനയും ഉപമാനം രാജാവിൻ്റെ അധികാരികളുടെ പ്രീതി, സർക്കാർ, കോടതി ഇവരിൽ നിന്നും അനുകൂലമായ സാഹചര്യം, വിജയം, എല്ലാ കാര്യത്തിനും വിജയവും, മനസ്സന്തോഷവും യശസ്സും സന്താനങ്ങൾക്ക് ഐശ്വര്യവും കുടുംബത്തിന് ഐശ്വര്യവും ഒക്കെ കിട്ടും. അങ്ങനെ നല്ല രീതിയിൽ വരും. വേഴം രണ്ടിലോട്ട് വരുമ്പോൾ വിദ്യയ്ക്കും കുടുംബത്തിനും ധനത്തിനും ഒക്കെ കുറിച്ചുണ്ട്. വിദ്യ എന്ന് പറഞ്ഞാൽ പഠിക്കാനും പഠിപ്പിക്കാനും പോണവരും വിദ്യാഭ്യാസ സ്ഥാപനങ്ങളുമായി ബന്ധപ്പെട്ട പ്രവൃത്തി ചെയ്യുന്നവർക്ക് അവരുടെ മേഖല തഴച്ചു വളർന്നുയർന്നു വരാനുള്ള യോഗമുണ്ട്.
കുടുംബം എന്ന് വെച്ചാൽ അച്ഛൻ, അമ്മ, ഭാര്യ, ഭർത്താവ്, മക്കള്, മരുമക്കള്, ബന്ധുക്കളെല്ലാം ചേർന്നാണ് കുടുംബം. പക്ഷെ ഒരു രാജ്യത്ത്, അമ്മ ഒരു രാജ്യത്ത്, മക്കളൊരു രാജ്യത്ത്, മരുമക്കളൊരു രാജ്യത്ത്, ഇങ്ങനെ നിൽക്കണവർക്ക് ഒന്നിച്ച് സ്നേഹിച്ച് ഒരു നാട്ടിൽ ജീവിക്കാനുള്ള യോഗവും ഒന്നിച്ച് സ്നേഹിച്ച് ജീവിക്കാനുള്ള ഭാഗ്യമൊക്കെ കിട്ടും. ധനമെന്ന് പറയുന്നത് ഒരുപാട് കാലം കൊണ്ടേ പ്രതീക്ഷിച്ചിട്ട് കിട്ടാത്ത പൈസകൾ നമുക്ക് കിട്ടും. നമ്മളെ അധ്വാനം കൊണ്ടുള്ള പൈസ. പിന്നെ നിങ്ങൾക്കൊരു ലോണ് വേണമെങ്കിൽ ലോണിനും ചില സമയങ്ങളിൽ പൈസ കിട്ടാതിരിക്കും. ഇപ്പൊ പൈസയൊക്കെ കിട്ടും, കാര്യങ്ങൾ നടക്കും, ലാഭങ്ങളും പുരോഗതികളൊക്കെ കിട്ടും, രക്ഷപ്പെടാം. അപ്പൊ പത്തിലെ ശനിയാണ് നമുക്ക് ഭീഷണിയായിട്ടുള്ളത്. നവഗ്രഹ പൂജ, ഐശ്വര്യ പൂജ, ശത്രുമാര പൂജ, കാലഭൈരവ പൂജയൊക്കെ ചെയ്ത് ശനി ഒന്ന് സ്വസ്ഥനാകണം. ശബരിമല അയ്യപ്പനെ പോയി ഒന്ന് കണ്ടാൽ കൊള്ളാം. പിന്നെ കർക്കിടകക്കൂറുകാർക്ക് വേഴനെന്ന് പറയുന്ന ഗ്രഹം ഈ പറയുന്ന കാലയളവ് 2026 ജൂൺ 2 വരെ 12-ലാണ്. അതുകൊണ്ട് 12 വേഴം നിൽക്കുമ്പോൾ ഒരു ഓട്ടിന് തോറ്റുക, ഒരു മാർക്കിന് തോറ്റുക, റാങ്ക് ലിസ്റ്റ് കിടന്നാലും ജോലി കിട്ടാതിരിക്കുക, കെട്ടിയ ജോലി നഷ്ടപ്പെട്ടുക, വിവാഹം നടക്കാൻ തടസ്സം വരിക, മക്കളുണ്ടാകാൻ തടസ്സം വരിക, അതേപോലെ നമുക്ക് കുടുംബത്തിൽ ആപത്ത്, അപകടം, മരണം. 12 നിന്ന ശരിക്കും വളരെ ദോഷം പിടിച്ച ഒരു സമയമാണ് 12. അതോ വയ്യേത ആരെങ്കിലും മരിച്ചാൽ പോലും നമ്മൾ നിമിത്തമാണ് ചത്തേന്ന് പേര് ദോഷം വരെ കേൾക്കണ സമയമാണ്. അതുകൊണ്ട് നമ്മളെത്തി സൂക്ഷിച്ചും കണ്ടുമൊക്കെ വേണം എല്ലാവരോടും അളന്ന് കുറിച്ച് സംസാരിക്കാൻ. ഇല്ലെങ്കിൽ നമുക്ക് വളരെയധികം പ്രതിസന്ധികളും പ്രശ്നങ്ങളും ഉള്ളതാണ്. 12-ാം വേഴമെന്ന് പറയുന്നത് ഒരു കോടീശ്വരൻ പിച്ചക്കാരനാവണ സമയമാണ്. അപ്പോൾ നമ്മളെ വസ്തുവും ധനവും ഏജൻസിയും ബിസിനസ്സും ഷെയർ മാർക്കറ്റും റിയൽ എസ്റ്റേറ്റും ഒക്കെ തകർന്നു പോകുന്ന സമയമാണ്. അതുകൊണ്ട് കൂടുതലും പൈസ ലോട്ടറി ഇങ്ങനെയുള്ള ബിസിനസ്, ഏജൻസി ഇതിനൊക്കെ കൊടുത്താൽ പൈസയും കിട്ടൂല, കാര്യവും നടക്കൂല. ഒരു വീട് വയ്ക്കാൻ തന്നെ നിങ്ങൾ ഒരു കമ്പനിയെ ഏൽപ്പിച്ചാലോ ഒരു എഞ്ചിനീയറെ ഏൽപ്പിച്ചാലോ ഒരു എഞ്ചിനീയറെ കോൺട്രാക്ടറെ ഏൽപ്പിച്ചാൽ അവർ നമ്മളെ പറ്റിച്ചോണ്ട് പോണ സമയമാണ്. അതുകൊണ്ട് പൈസ ഇടപാടുകളെല്ലാം വളരെ റെക്കോർഡിക്കലായിട്ടായിരിക്കണം. കാരണം നിങ്ങളുള്ള പൈസ കൊണ്ട് ഉള്ളതുപോലെ ജീവിച്ചാൽ മതി. കൂടുതൽ കടം വാങ്ങിച്ച് കുറേ കാര്യങ്ങൾ നമ്മുടെ ബിസിനസ്സിലും നമ്മുടെ തൊഴിലിലും കാര്യത്തിനും മെച്ചപ്പെടുത്താൻ ശ്രമിക്കുന്ന തെറ്റല്ല. പക്ഷേ എങ്കിൽ ഈ സമയത്ത് നമുക്ക് ഒരു പഞ്ചായത്ത് ലൈസൻസ് പോലും കിട്ടാൻ തടസ്സമുള്ള സമയം. പഴയ ആൾക്കാർ പറയും നിങ്ങളെ പാസ്പോർട്ട്, സർട്ടിഫിക്കറ്റ്, റേഷൻ കാർഡ് ഇതൊക്കെ നഷ്ടപ്പെട്ടു പോണ സമയമാണ്. അപ്പം അതുകൊണ്ട് നിങ്ങളെ ഈ പറയുന്ന പാസ്പോർട്ടും വില പിടിച്ച രേഖകളും നഷ്ടപ്പെടാതെയും വളരെ സൂക്ഷിച്ച് എല്ലാത്തിൻ്റെയും കോപ്പിയൊക്കെ എടുത്ത് റെഡിയാക്കിയൊക്കെ വച്ചോളൂ. ഇപ്പം നമുക്ക് പുതിയ സംവിധാനങ്ങളുള്ളത് കൊണ്ട് കോപ്പി എടുക്കാനോ മറ്റുള്ള കാര്യങ്ങളൊക്കെ പ്രയാസമില്ല. എങ്കിലും അത്യാവശ്യത്തിന് നമുക്കിപ്പോൾ ഒരു രാജ്യത്ത് പോകണം, പാസ്പോർട്ട് കണ്ടില്ലെങ്കിൽ പോകാൻ പറ്റൂ, എവിടെയാണെന്ന് തപ്പി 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 നടന്നാൽ പറ്റൂ. അത് നമുക്ക് മൊബൈലിൽ കാണിച്ചു കൊടുത്താലും ചിലപ്പോൾ രക്ഷയില്ലാതെ വരും. അപ്പൊ അതേപോലെയാണ് കാര്യങ്ങളുടെ പോക്ക്. പിന്നെ ആര് പറഞ്ഞാലും അനുസരിക്കൂല. സ്വന്തം ഇഷ്ട താല്പര്യത്തിനനുസരിച്ച് പെരുമാറുന്ന ആൾക്കാരാണ് ഉടമ നക്ഷത്രക്കാർ. ഇപ്പൊ കർക്കിടകൂറുകാർക്ക് 12 പേരെ നിൽക്കുമ്പോൾ നിങ്ങൾക്ക് നല്ല ജോലി, അധികാരം എല്ലാം ഉണ്ടെങ്കിലും ചെറിയ കാര്യത്തിന് ആരുടെ സ്നേഹമില്ല, ഇഷ്ടമില്ല എന്നൊക്കെ തോന്നി നമുക്ക് മരിക്കണമെന്ന് വരെ തോന്നുന്ന സമയമാണ്. ഈ ഒരു കൊല്ലം ഇങ്ങനെയുള്ള അക്രമങ്ങളൊന്നും കാണിച്ചു കളയരുത്. എന്നാൽ നമുക്ക് കർക്കിടകൂറുകാർക്ക് ശനി ഭാഗ്യസ്ഥാനത്ത് നിൽക്കുന്നത് ഒരാശ്വാസമാണ്. രാഹു 8 നിൽക്കുന്നത് 8ന്റെ പണി കിട്ടുന്നതാണ്. കാരണം 8ന്റെ പണി എന്ന് പറയുന്നത് രാഹു 8 നിന്നാൽ നമുക്ക് ജാതം വിഫലം ഈ നഷ്ടവികലോ തത്വവാദി കഷ്ടകഷ്ടം, വളരെ കഷ്ടമാണ്. ഒന്നിലും ഒരു ഫലം കിട്ടണില്ല. പാമ്പിനെ പോലെ ലീവെടുത്ത് വീട്ടിൽ ചെന്നിരിക്കാന്ന് തോന്നും. ഒരു ജോലിയിലും ഉറച്ച് നിൽക്കാൻ തോന്നൂല. ഒരു സ്ഥാപനത്തിലും ഒരു ജോലിയിലും ഒരു രാജ്യത്തും ഉറച്ചു നിൽക്കാൻ തോന്നാത്ത വാശി വിരോധങ്ങളൊക്കെ നമുക്ക് തോന്നും. വിനാശകാലെ വിപരീത ബുദ്ധി എന്നാണ്. സമയം മാറ്റം വരുമ്പോൾ പിന്നെ നമ്മൾ വിപരീതമായിട്ട് തന്നെ എല്ലാം പ്രവർത്തിക്കും. അതുകൊണ്ട് ഈ കൊല്ലം വളരെ സ്നേഹമായിട്ടും ക്ഷമയോടുകൂടിയും നമ്മുടെ ജോലിയും അധികാരങ്ങളും നഷ്ടപ്പെടാതെയും നമ്മുടെ ഉദ്യോഗസ്ഥന്മാരെയും തൊഴിലാളിയും മുതലാളിയും സ്നേഹിച്ചും ഭഗവാനെ ഭജിച്ചും അത്യാവശ്യം നമ്മൾ ജീവിക്കേണ്ടതായിട്ടുമുണ്ട്. നവഗ്രഹ പൂജ, മൃത്യുഞ്ജയവും സർപ്പപൂജ, ഈശ്വര പൂജ ഇതൊക്കെ ചെയ്യണം. അപ്പോൾ നമുക്ക് ദോഷങ്ങളുടെ ആ പ്രയാസങ്ങൾ വിശേഷവും മാറി വരും. കാലഭൈരവ സ്വാമി ഭജിച്ചാലും ഏറ്റവും നല്ലതാണ്. കാരണം കാലത്ത് രാഹു 8 നിൽക്കുമ്പോൾ നമുക്ക് ഓർത്തോ, ന്യൂറോ, ഗ്യാസ്ട്രോ, സൈക്കോ പ്രോബ്ലങ്ങളൊക്കെ ഉണ്ടാകും. അങ്ങനെ കുഴപ്പങ്ങൾ, രാഹു മുട്ടുവേദന, നടുവേദന, കാലുവേദന, ആ ക്ഷീണം, തളർച്ച, അസ്വസ്ഥതകളൊക്കെ ഉണ്ടാകുന്നത് സർപ്പ അനിഷ്ടസ്ഥാനത്ത് നിൽക്കുന്ന ശ്രമം. ഭാര്യയും ഭർത്താവും തമ്മിൽ അടിയുണ്ടാക്കി കുടുംബകോടതി പോകുന്നതും സർപ്പാരിഷ്ട സ്ഥാനത്തേക്കാണ്. അതുകൊണ്ട് ഒന്നുകിൽ ഭാര്യ പറയണ കേൾക്കണം, അല്ലെങ്കിൽ ഭർത്താവ് പറയണ കേൾക്കണം. രണ്ടുപേരുടെയും ജാതകം ഒന്ന് പരിശോധിച്ച് നോക്കണം. ആർക്കാണ് നല്ലത് അവർ നല്ല ബുദ്ധിയോടുകൂടി സ്നേഹത്തോടു കൂടി ഇടും. ആർക്കാണ് കെട്ടത് അവർക്ക് പരിഹാരം പൂജയും ചെയ്യണം. അപ്പോൾ ജാതകത്തിൽ നല്ല ദശാകാലങ്ങളൊക്കെ ആണെങ്കിൽ നമുക്ക് കുഴപ്പമൊന്നും കൂടുതൽ ബാധിക്കൂല. കടം വന്നാലും വീട് വാങ്ങിക്കാനോ വസ്തു വാങ്ങിക്കാനൊക്കെ വേണ്ടി പിള്ളേർക്ക് നല്ല പഠിത്തത്തിന് ആ കാര്യത്തിന് വേണ്ടിയൊക്കെ ഉള്ള ചെലവുകളായിരിക്കും. അങ്ങനെ നമുക്ക് സഹിക്കാം. പിള്ളേരെ പഠിപ്പിക്കാൻ നല്ല പൈസ വേണ്ടേ, അവർക്ക് വിദേശത്ത് പോകണമെങ്കിൽ പൈസ വേണ്ടേ, വിവാഹം നടത്താൻ പൈസ വേണ്ടേ. അപ്പൊ അതൊക്കെ എടുത്ത് ചിലവാക്കണേ കുഴപ്പമില്ല. അതൊരു കോട്ടമാണെങ്കിലും വലിയ നേട്ടമായിട്ട് തന്നെ അത് പരിവർത്തനം ചെയ്ത് പുരോഗതി പ്രാപിച്ചു വരും. അപ്പൊ അതുകൊണ്ട് ഈ വേഴത്തിന്റെ അനുഷ്ഠാനത്തിന് നമുക്ക് നവഗ്രഹ പൂജ, മൃത്യുഞ്ജയ ഹോമം, വിഷ്ണു പൂജ, ശത്രുസംഹാര പൂജ, ഈശ്വര പൂജ, സർപ്പപൂജ ഇതെല്ലാം ചെയ്യുമ്പോൾ വിനകൾ മാറും. അങ്ങനെ കർക്കിടകക്കൂറുകാർ എന്നതുകൊണ്ടും ഈ പുതിയ വർഷം ഒന്ന് ശ്രദ്ധിക്കണം. അത് ഈ കന്നി മാസത്തില് കുറച്ച് ഗുണങ്ങൾ കിട്ടും. കാരണം കന്നി രാശി 3 ആണ്. 9 മീന മാസവും മേടമാസവും ഇടവ മാസവും ഒക്കെ നമുക്കിത്തിരി ആശ്വാസജനകമായ പുരോഗതികൾ കിട്ടും. പിന്നെ 2026 ജൂൺ മാസം കഴിയുമ്പോൾ വേഴം നമുക്ക് 12-ൽ മാറി 1-ലേക്ക് വരും. അപ്പോഴും നമുക്ക് ഹീറോ ആയിട്ടിരിക്കുന്ന ഒരാൾ ഹീറോ ആയിട്ട് വരുന്ന സമയമാണ്. അപ്പം നിങ്ങളുടെ പ്രയാസങ്ങൾക്കും പരാജയങ്ങൾക്കും തടസ്സങ്ങളൊക്കെ മാറി നമുക്ക് സ്വസ്ഥമായിട്ട് ജീവിത നേട്ടങ്ങൾ എളുപ്പത്തിന് എളുപ്പത്തിന് നേടിയെടുക്കാൻ പറ്റും. കാരണം വേഴം ഉച്ചസ്ഥനായിട്ടാണ് നിങ്ങൾ ജനിച്ച രാശിയിൽ വരുന്നത്. അപ്പോൾ ഉച്ചമെന്ന് പറയുന്നത് ഒരു ഗ്രഹത്തിന് ഫുൾ പവറാണ്. ശൃംഗസ്ഥിതേ തനുപതോ സദനസ്വീരാം ഏതാദൃശാം കലു ഭവേ പ്രഥമാന തേജോതാണ്. പ്രസാദനം പൈസ കിട്ടും, ഉത്സാഹം കിട്ടും, അഭിമാനം കിട്ടും, തേജസ് കിട്ടും, ഐശ്വര്യാഭിവൃദ്ധികൾ സർവ്വ സൗഭാഗ്യങ്ങളും കിട്ടി ഹീറോയായിട്ടിരിക്കുന്ന ഒരാളും ഹീറോയായിട്ട് വരുന്ന കാലഘട്ടമാണ്. അമാവാസി തോറും കാലഭൈരവ ക്ഷേത്രത്തിൽ ദർശനം നടത്തിയ വളരെ ഗുണങ്ങൾ നമുക്ക് കിട്ടും. എല്ലാ അമാവാസി തോറും രാവിലെ മുതൽ ആ വൈകുന്നേരം 7 മണി വരെ അമ്പലം തുറന്നിരിക്കും. ഗണപതി പൂജ രാവിലെ 10 മണിക്ക് മൃത്യുഞ്ജയ ഹോമം, പിതൃക്കൾക്ക് ബലിയുണ്ട്. 4 മണിക്ക് യമരാജ പൂജ, 5 മണിക്ക് ഭദ്രകാളി പൂജ, 6 മണി തൊട്ട് 7 മണി വരെ ആ പാല്, തൈര്, വെണ്ണ, കളവം, കുങ്കുമം ഇങ്ങനെയുള്ള വിശിഷ്ടമായിട്ടുള്ള ദ്രവ്യങ്ങളെ കൊണ്ടുള്ള അഭിഷേകം, ഭക്തജനങ്ങൾ ചെയ്യുന്ന കാലഭൈരവ പൂജയുടെ അഭിഷേകാദികൾ എല്ലാം ഉണ്ട്. ഒരു തവണയെങ്കിലും വന്ന് തൊഴുത് പ്രാർത്ഥിച്ച രാഹുവിൻ്റെ എട്ടിലെ ദോഷങ്ങളൊക്കെ മാറാനൊക്കെ നമുക്ക് വളരെ സഹായകരമാകും. ശനി ഭാഗ്യസ്ഥാനത്ത് നിൽക്കുന്നത് കൊണ്ട് ഒരുപാട് വിഷമതകൾ മാറി കിട്ടും. എങ്കിലും 2 ഗ്രഹങ്ങൾ പിഴച്ചു നിൽക്കുകയും ഒരു ഗ്രഹം അനുകൂലിച്ച് നിൽക്കുമ്പോഴും 3-ൽ ഒരു ഭാഗം മാത്രമാണ് നമുക്കിത്തിരി ആശ്വാസമുള്ളതെന്നാണ് പറയേണ്ടിയിരിക്കുന്നത്. അതുകൊണ്ട് നല്ലത് പറഞ്ഞാലും നിങ്ങൾ കെട്ടതാണ് എൻ്റെ ജീവിതത്തിൽ ഞാൻ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നതെന്നുള്ള ചിന്ത വരാതിരിക്കാൻ നിങ്ങൾ ഭഗവാനെ ഭജിച്ചാൽ മാത്രം മതിയാവും. എല്ലാവർക്കും നല്ലത് വരട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.